കള്ളിക്കാട് ഓണസമൃദ്ധി കർഷക ചന്ത തുടങ്ങി. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ ഓണസമൃദ്ധി കർഷക ചന്തയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു ബി രാജേഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സാനുമതി, സദാശിവൻ കാണി, വിജയൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് പ്രസംഗിച്ചു. വാർഡ് മെമ്പർമാരായ അനില, ശ്രീകല, കല, ദിലീപ്, പ്രതീഷ് മുരളി, ബിനു, വിനീത തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് പ്രസംഗിച്ചു. കൃഷി ഓഫീസർ NI Shincy നന്ദി അർപ്പിച്ച് സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ്മാരായ ചിഞ്ചു, ശ്രീദേവി, സാബു എന്നിവർ ആശംസകൾ പറഞ്ഞു. കാർഷിക വികസന സമിതി അംഗങ്ങൾ, ജനപ്രതിനിധികൾ, കുടുംബശ്രീ തൊഴിലുറപ്പ് അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കർഷകരിൽ നിന്ന് നാടൻ പച്ചക്കറികൾ വിപണി വിലയേക്കാൾ 10% അധിക വില നൽകി സംഭരിച്ചു. വിപണി വിലയേക്കാൾ 30% വിലക്കിഴിവിൽ കർഷക ചന്തയിൽ ലഭിക്കും. കള്ളിക്കാട് കൃഷിഭവൻ അങ്കണത്തിൽ വെച്ച് നടക്കുന്ന ഓണസമൃദ്ധി കർഷക ചന്ത 14-ന് സമാപിക്കും.